മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam പതിനൊന്നാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം ഇന്ന് പറയാം. ശ്ലോകം ഏഴ് അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം ഏഴ്. ത്വദീയഭൃത്യാവധ കാശ്യപൗ സുരാരിവീരാഉദിതൗ ദിതൗ ദ്വൗ സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവന്യൗ. മൂന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാൻ ജയവിജയന്മാരെ മൂന്ന് ജന്മം അസുരജാതിയിൽ ജനിച്ചതിന് ശേഷം തന്നെ നേരിട്ട് വൈരത്തോടുകൂടി തന്നെ എതിരിട്ട ശേഷം തൻ്റെ സമീപത്തേക്ക് തന്നെ എത്തിക്കൊള്ളാനായിട്ട് ഭഗവാൻ അനുഗ്രഹിച്ചു, ശാപമോക്ഷം കൊടുത്തു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുണ്ടായ സംഗതിയാണ് ഇവിടെ പറയണത്. അഥ പിന്നീട്, അതായത് ഭഗവാൻ അവിടുന്ന് മറഞ്ഞു, ഇവര് പിന്നെ എന്താണ് ഉണ്ടായത് ഈ ജയവിജയന്മാര് എന്ന് ഈ ശ്ലോകത്തിൽ പറയണു. തുതീയ ഭൃത്യൗ അഥ പിന്നീട് അനന്തരം തുതീയ ഭൃത്യൗ തൗ, തുതീയ ഭൃത്യന്മാരായിട്ടുള്ള തുതീയം അങ്ങയുടെ അങ്ങയുടെ ഭൃത്യന്മാരായ അവർ തൗ അവർ രണ്ടുപേരും കാശ്യപാത് കാശ്യപാത് തൗ എന്നുള്ളത് കാശ്യപാത് തൗ തുതീയ ഭൃത്യൗ അഥ കാശ്യപാത് തൗ അഥ പിന്നീട് തൗ തുതീയ ഭൃത്യൗ ആ അങ്ങയുടെ ഭൃത്യന്മാരായിട്ടുള്ള അവർ കാശ്യപാത് കാശ്യപ മഹർഷിയിൽ നിന്ന് കാശ്യപ മഹർഷിയുടെ പുത്രന്മാരായിട്ട് സുരാരിവീരൗ ഉദിതൗ ദിതൗ ദിതൗ ദിതി എന്നുള്ളതായിട്ടുള്ള ഭാര്യ കാശ്യപന് കാശ്യപന്റെ ഭാര്യയാണ് ദിതി. ദിതിയും അതിഥിയും കാശ്യപ മഹർഷിയുടെ തന്നെ ഭാര്യമാരാണ്. അതിഥിയുടെ പുത്രന്മാരാണ് ദേവന്മാര്, ദിതിയുടെ പുത്രന്മാരാണ് അസുരന്മാര്. അസുരവർഗം മുഴുവനെ ദിതിയുടെ പുത്രന്മാരാണ്. മറ്റത് അതിഥിയുടെ പുത്രന്മാരാണ് സുരവർഗങ്ങളൊക്കെ അതിഥിയുടെ പുത്രന്മാരാണ്. അപ്പൊ അതിഥിക്ക് ആദ്യം തന്നെ പുത്രന്മാരുണ്ടായി. അപ്പോൾ പുത്രന്മാര് അതിഥിക്ക് പുത്രന്മാരുണ്ടായി എന്നുള്ളത് പുത്രസമ്പത്തുണ്ടായി, ലോകം അവരുടെ അധീനത്തിലായി എന്ന് തനിക്ക് പുത്രന്മാരുണ്ടായിട്ടുമില്ല എന്നുള്ളതായിട്ടുള്ള ഒരു വിഷമം ദിതിക്കുണ്ടായപ്പോൾ ആ ദിതി മഹർഷിയെ സമീപിച്ചിട്ട് പുത്രന്മാരുണ്ടാക്കിയതാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ദിതി ദിതി എന്നുള്ളതായിട്ടുള്ള ഭാര്യയിൽ കാശ്യപനിൽ നിന്ന് ദിതി എന്നുള്ള ഭാര്യ ഭാര്യയിൽ ദ്വൗ ഇവർ രണ്ടുപേരും സുരാരിവീരൗ ഉദിതൗ സുരാരിവീരന്മാരായിട്ട് ഉണ്ടായി. ഉദിതൗ വർദ്ധിച്ചു, ഉദിച്ച് വർദ്ധിച്ചു എന്നാണ്. ജനിച്ച് അവര് വർദ്ധിച്ചു. എങ്ങനെ? സുരാരി വീരന്മാരായിട്ട്, സുരന്മാരുടെ അരികളായിട്ടുള്ള വീരന്മാരായിട്ട്, സുരന്മാര് ദേവന്മാര്, ദേവന്മാരുടെ അരി ശത്രുക്കൾ, ശത്രുക്കളായിട്ടുള്ള വീരന്മാരായിട്ട് ഈ രണ്ടു പേരുണ്ടായി. ഈ ജയവിജയന്മാര് കാശ്യപന്റെ കാശ്യപ മഹർഷിക്ക് അതിഥി സോറി ദിതിയിൽ ഉള്ളതായിട്ടുള്ള രണ്ട് പുത്രന്മാരായിട്ട് ഈ ജയവിജയന്മാർ ജനിച്ചു. ഉദിതൗ ഉദിച്ചു, അതായത് അവര് ഉൽപ്പന്നരായി ജനിച്ചു എന്ന് ജന്മം പ്രാപിച്ചു. സുരാരി വീരന്മാരായിട്ട് തീരും ചെയ്തു. സുരാരികളുടെ സുരാരികളിൽ ദേവന്മാരുടെ ശത്രുക്കളിൽ വീരന്മാരായിട്ട് തീർന്നു ഈ ജയനും അജയനും. എന്തൊക്കെയാണ് പിന്നെ അവരെ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് പറയാണ്. സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടവും, സന്ധ്യയ്ക്ക് സമുത്പാദനം ഉണ്ടായത് കൊണ്ട് കഷ്ടമായ ചേഷ്ടകളോടുകൂടിയ, കഷ്ട ചേഷ്ട എന്ന് പറഞ്ഞാൽ പ്രവൃത്തികൾ, കഷ്ടമായിട്ടുള്ള വളരെ നിന്ദിതമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള പ്രവൃത്തികളോട് കൂടിയവരായി തീർന്നു ഈ രണ്ടുപേരും. എന്താണ് അതിന് കാരണം എന്ന് വെച്ചാൽ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടവും, സന്ധ്യാസമയത്താണ് അവരുടെ ജന്മ ജന്മത്തിന്റെ ആദ്യമായിട്ടുള്ളതായിട്ടുള്ള ആ ബീജനിക്ഷേപം ഉണ്ടായത്. പുത്രോത്പാദനം എന്നുള്ളതായിട്ടുള്ള പ്രക്രിയ ഉണ്ടായത് സന്ധ്യാസമയത്താണ്. അപ്പം അതുകൊണ്ട് സന്ധ്യാസമയം ശുഭകർമ്മങ്ങൾക്കൊക്കെ വർജ്യമായിട്ടുള്ളതായിട്ടുള്ള സമയമാണ്. ആ സമയത്ത് ദിതി കാശ്യപ മഹർഷിയെ പ്രാപിച്ച് തനിക്ക് സന്താനത്തെ ഉണ്ടാക്കി തരണം എന്ന് അഭ്യർത്ഥിച്ചു. അതായത് ദേവന്മാരൊക്കെ അതിഥിക്ക് പുത്രന്മാരുണ്ടായി, അവരൊക്കെ കേമന്മാരായി തീർന്നു എന്നുള്ളതായിട്ടുള്ള സങ്കടം കൊണ്ട് ദിതി കാശ്യപനെ സമീപിച്ച് തനിക്കും പുത്രോത്പാദനം ചെയ്യണം, തന്നിൽ പുത്രോത്പാദനം ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചു. കാമ ലോഭിതയായിട്ട്, കാമ കാമപ്രേരിതയായിട്ട് ദിതി കാശ്യപ മഹർഷിയെ സമീപിച്ചു. തൻ്റെ ഭർത്താവിനെ സമീപിച്ച് തനിക്കും പുത്രന്മാരുണ്ടാവണം എന്ന് അപേക്ഷിച്ചു എന്നാണ്. അത് സന്ധ്യാസമയമായിരുന്നു. സന്ധ്യാസമയത്ത് അഗ്നികാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള മഹർഷിയെ സമീപിച്ചിട്ടാണ് ഈ ദിതി ഇങ്ങനെ ആവശ്യപ്പെട്ടത്. അപ്പൊ ഈ സന്ധ്യാസമയത്ത് ഇത് പാടില്ല, പുത്രോത്പാദനം എന്നുള്ളത് സന്ധ്യാസമയത്ത് ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള ഒന്നാണ് മൈഥുനം. അത് സന്ധ്യാസമയത്ത് വിധി നിഷിദ്ധമാണ്. അതുകൊണ്ട് ഈ സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിന് ശേഷം ഞാൻ സമീപിക്കാമെന്ന് കാശ്യപ മഹർഷി പറഞ്ഞു. എങ്കിലും ദിതി അത് കൂട്ടാക്കിയില്ല. ആ ആ സമയത്ത് തന്നെ വേണം, ഉടനെ വേണം എന്നുള്ളത് കൊണ്ട് സന്ധ്യ ദിതി കാശ്യപ പ്രജാപതിയുടെ കാശ്യപ മഹർഷിയുടെ വസ്ത്രം അഴിച്ചു എന്നാണ്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവർ തമ്മിലുള്ളതായിട്ടുള്ള മൈഥുനുണ്ടായി. അതിൽ ഗർഭം ധരിച്ചതാണ് ഈ രണ്ട് പുത്രന്മാര് എന്നാണ് പറയണത്. കാരണം സന്ധ്യാസമുൽപാദനം കൊണ്ട്, സന്ധ്യാസമയത്ത് ഉൽപാദനം നടന്നതുകൊണ്ട് കഷ്ടചേഷ്ടവും അതിക്രൂരമായിട്ടുള്ള ചേഷ്ടകളോടുകൂടിയ, അപ്പം ആ സന്ധ്യസമയത്താണ് ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് ആ രണ്ട് പുത്രന്മാരും വളരെ കഷ്ടമായിട്ടുള്ള ചേഷ്ടകളോട് കൂടിയവരായിട്ട് തീർന്നു. മഹർഷി ഭഗവാന്റെ ശാപമോ ഇതും അങ്ങനെയാണല്ലോ, ശാപമോക്ഷം കൊടുത്തത് അസുരന്മാരായിട്ട് തീരട്ടെ എന്ന് മഹർഷിമാരെ സനകാദികൾ ശപിച്ചു. എങ്കിലും ഭഗവാൻ പറഞ്ഞത് വൈരത്തോടു കൂടിയിട്ട് എന്നെ മൂന്ന് ജന്മങ്ങളിൽ സമീപിക്കാനായിട്ടാണ്, എതിരിട എതിരിടാനായിട്ടാണ്. അത് കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് വരാം എന്നാണ്. എന്നെ സ്മരിക്കണത് വൈരഭാവേന വേണം ഈ മൂന്ന് ജന്മത്തിൽ. അത് മഹർഷിമാരുടെ ഉക്തി കൊണ്ട് അത് നടക്കാണ്ടിരിക്കില്ല. അപ്പൊ അങ്ങനെ വൈരഭാവേന മൂന്ന് ജന്മങ്ങളിൽ എന്നെ സമീപിച്ചതിന് ശേഷം എൻ്റെ അടുത്തേക്ക് വന്നോളാനാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് ഉണ്ടാവാണ്ട് വയ്യ. ആ അതുകൊണ്ടാണ് ഈ ദിതിക്ക് ഈ സന്ധ്യാസമയത്ത് തന്നെ മഹർഷിയെ പ്രാപിക്കാനുള്ളതായിട്ടുള്ള പ്രചോദനം ഉണ്ടായതൊക്കെ ആ മഹർഷിമാരുടെ സനകാദി മഹർഷികളുടെ ശാപം കൊണ്ടും ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹം കൊടുത്തിട്ടുള്ളത് കൊണ്ടും അതങ്ങനെ അല്ലാതെ കണ്ട് വരാൻ വയ്യ. അപ്പം അങ്ങനെ ആ സന്ധ്യാസമയത്ത് ആണ് ഈ പുത്രോത്പാദനം ഉണ്ടായത് എന്നതുകൊണ്ട് അവർ രണ്ടുപേരും എങ്ങനെയായിരുന്നു? അധികധികമായിട്ടുള്ള ക്രൂരമായ ചേഷ്ടകളോട് കൂടിയതായിട്ടുള്ള രണ്ട് പുത്രന്മാരായിട്ട് തീർന്നു, പുത്രന്മാരുണ്ടായി എന്നാണ് പറയുന്നത്. സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടവും യമൗ, യമന്മാരായിട്ടാണ് ഉണ്ടായത്. അതായത് യമന്മാരെന്ന് വെച്ചാൽ രണ്ട് ഇരട്ട കുട്ടികളായിട്ട്, രണ്ട് ഒരു ഗർഭത്തിൽ രണ്ട് കുട്ടികളുണ്ടായി. അങ്ങനെ യമന്മാരായിട്ട് ഇരട്ട കുട്ടികളായിട്ടാണ് ഉണ്ടായത്. യമൗജ ലോകസ്യ യമാവിവ അന്യൗ ലോകസ്യ അന്യൗ യമൗ ഇവ, ലോകത്തിന്റെ മുഴുവൻ, അതായത് ലോകവാസികളുടെയൊക്കെ, ലോകം എന്ന് പറഞ്ഞാൽ ലോക വിശ്വത്തിനെ പറയാം, അല്ലെങ്കിൽ വിശ്വവാസികളായിട്ടുള്ള ജനങ്ങളെ ആയിട്ടും പറയാം. ജനങ്ങളുടെ മുഴുവൻ ലോകവാസികളായിട്ടുള്ള ജനങ്ങൾക്കിടെ എല്ലാം അന്തകൗ യമസ്യ ലോകസ്യ യമാവിവ അന്യൗ അന്യൗ യമൗ ഇവ, വേറെ രണ്ട് യമന്മാരെ പോലെ. യമൻ എന്ന് പറഞ്ഞാൽ കാലൻ എന്നുള്ള അർത്ഥമുണ്ട്. യമഹ എന്നുള്ളതിന് ഇരട്ട കുട്ടികൾ, യമൗ എന്നുള്ളതിന് ആദ്യത്തെ യമൗ എന്നുള്ളതിന് ഇരട്ട കുട്ടികളായിട്ട്, അന്യൗ യമൗ ഇവ മറ്റ് രണ്ട് കാലന്മാരെ പോലെ, യമൗ ഇവ കാലന്മാരെ എന്നതുപോലെ, എങ്ങനെ അന്യൗ യമൗ ഇവ മറ്റു രണ്ട് കാലന്മാരെ എന്നതുപോലെ. അതായത് സ്വതയുള്ളതായിട്ടുള്ള യമൻ, വിവസ്വാന്റെ പുത്രനായിട്ടുള്ള സൂര്യന്റെ പുത്രനായിട്ടുള്ള യമൻ ഉണ്ട് ഒന്ന്. ഇനി ആ യമനല്ലാതെ കണ്ട് വേറെ രണ്ട് യമന്മാര് ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള യമന്റെ ജോലി അതാണല്ലോ, ആളുകളെ നിഹനിക്കുക എന്നുള്ളതാണ് യമന്റെ ജോലി. അപ്പോൾ അങ്ങനെ ആ യമനല്ലാതെ കണ്ട് ആ യമനല്ലാതെ കണ്ട് ലോകരെ നശിപ്പിക്കാനുള്ളതായിട്ടുള്ള മറ്റു രണ്ട് യമന്മാരായിട്ട് ഈ ജയവിജയന്മാര് അതിഥിയുടെയും ദിതിയുടെയും കാശ്യപന്റെയും പുത്രന്മാരായിട്ട് ജനിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ത്വദീയ അഥാ ത്വദീയ ഭൃത്യൗ അനന്തരം അങ്ങയുടെ ഭൃത്യന്മാരായിട്ടുള്ള ആ തൗ അവർ രണ്ടുപേരും യമ യമന്മാർ യമ ജയവിജയന്മാർ. കാശ്യപാത് ദിതൗ സുരാരിവീരൗ ഉദിതൗ, കാശ്യപ മഹർഷിയിൽ നിന്ന് ദിതിയിൽ, ദിതി എന്നുള്ളതായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയിൽ സുരാരിവീരന്മാരായിട്ട് ദേവന്മാരുടെ സുരാരികളായിട്ടുള്ള ദേവന്മാരുടെ സുരൻ ദുരന്മാ സുരന്മാരുടെ ദേവന്മാരുടെ അരികളായിട്ടുള്ള ശത്രുക്കളായിട്ടുള്ള അസുരന്മാരുടെ വീരന്മാരായി, അസുരന്മാരിലെ വീരന്മാരായിട്ട് ഉദിതൗ ഉണ്ടായി. അവരെങ്ങനെയായിരുന്നു? സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടവും, സന്ധ്യയ്ക്ക് ഉത്പാദനം സംഭവിച്ചതുകൊണ്ട്, പുത്രോത്പാദനം സന്ധ്യയ്ക്കാണ് സംഭവിച്ചത് എന്നതുകൊണ്ട് കഷ്ടചേഷ്ടവും ക്രൂരമായ ചേഷ്ടകളോടുകൂടിയ അവർ ആ രണ്ടുപേരും യമന്മാരായിട്ടുള്ള ആ രണ്ടുപേരും, അതായത് ഇരട്ട കുട്ടികളായിട്ടുള്ള ആ രണ്ടുപേരും ലോകസ്യ അന്യൗ യമൗ ഇവ, യമൗ ഇവ അന്യൗ എന്നാണ് അവിടെ പദം മുറിക്കുക. യമൗ ഇവ അന്യൗ, അന്യൗ യമൗ ഇവ, മറ്റു രണ്ട് യമന്മാരെ പോലെ അത് ഉണ്ടായി എന്നാണ് സമ വിതൗ ഉണ്ടായി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സന്ധ്യാസമയത്ത് മൈഥുനത്തിനൊക്കെ വളരെ നിഷിദ്ധമായിട്ടുള്ള നാല് സന്ധ്യകളാണ് സ്വതേള. ത്രിസന്ധ്യ എന്ന് പറയുന്ന വെച്ചാലും അതിലെ അർദ്ധരാത്രിയിലെ സന്ധ്യയെ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലാതെ കണ്ടാണ് ത്രിസന്ധ്യ എന്ന് പറയുന്നത്. സ്വതേ നാല് സന്ധ്യകളാണ്. ഒന്ന് പ്രഭാത സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായന്തന സന്ധ്യ, പിന്നെ അർദ്ധരാത്ര സന്ധ്യ. നാല് സന്ധ്യകളാണ് ഉള്ളത്. അപ്പൊ ഈ നാല് സന്ധ്യാസമയത്തും പുണ്യകർമ്മങ്ങളൊക്കെ വർജിക്കണം എന്നാണ്. നല്ല കാര്യങ്ങൾ ഈ നാല് സന്ധ്യയിലും, അതായത് ശോഭനങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കണം. അവിടെ ഈശ്വരവിശ്വാസത്തിന് ഈശ്വരചിന്തനത്തിനുള്ളതായിട്ടുള്ള സമയമാണ്. അത് ശുഭകാരിയല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുഭകാരിയാണ്, അത് ഒഴിച്ച് ബാക്കിയുള്ളത് ഉപേക്ഷിക്കണം എന്നാണ്. അത് ഒഴിച്ചുള്ളതായിട്ടുള്ള കർമ്മങ്ങൾക്കൊന്നും ശുഭകർമ്മങ്ങൾക്കൊന്നും ഈ സന്ധ്യാസമയം ഉക്ത യോജ്യമല്ല, അനുയുക്തമല്ല, പാടില്ലാത്തതാണ് എന്നാണ്. അതായത് പിശാചന്മാരുടെയാണ് സായം സന്ധ്യ. സായം സന്ധ്യ പിശാചക്കൾ പിശാചുക്കൾക്കുള്ളതാണ്. അവർക്ക് പ്രാ പ്രാഭവം സിദ്ധിക്കുന്നതാണ് സായം സന്ധ്യ. പിന്നെ പ്രഭാതസന്ധ്യ എന്ന് പറഞ്ഞാൽ രുദ്രന്റെ സമയമാണ്. അപ്പോൾ രുദ്ര രുദ്രസംഘത്തിന് ശക്തിയുള്ള സമയമാണ് പ്രഭാതസന്ധ്യ. പിന്നെ അതുമാതിരി രാക്ഷസന്മാരൊക്കെ ശക്തിയുള്ളതാണ് അർദ്ധരാത്ര സന്ധ്യ. പിന്നെ ബ്രാഹ്മ ബ്രാഹ്മസന്ധ്യയാണ് മധ്യാഹ്ന സന്ധ്യ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ സന്ധ്യയാണ്. അപ്പൊ ഇതൊന്നും ബാക്കിയുള്ളതായിട്ടുള്ള ശുഭകർമ്മങ്ങൾക്കൊന്നും ഒക്കെ നിഷിദ്ധമാണ്. അപ്പൊ ഇത് നല്ല കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വരഭജനത്തിനുള്ളതാണ് ഈ നാല് സന്ധ്യയും. ഇവരുടെ ദ്രോഹങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതും ഇതൊക്കെ ഭഗവാനായിട്ടുള്ളതായിട്ടുള്ള ഐക്യം പ്രാപിക്കുന്നതിനുള്ളതായിട്ടുള്ള ഭജനം, ഭക്തി, നാമജപാദികൾ ഒക്കെ ചെയ്യാമെന്നല്ലാതെ കണ്ട് മറ്റ് ലൗകികമായിട്ടുള്ള ശുഭകർമ്മങ്ങൾക്കൊന്നും നല്ലതല്ല ഈ നാല് സന്ധ്യാസമയങ്ങൾ. അപ്പം അങ്ങനെയാണ് സങ്കല്പം. അപ്പം അങ്ങനെ ഈ സന്ധ്യാസമയത്ത് മൈഥുനം എന്നുള്ളത് ശരിയല്ലാത്തത് കൊണ്ട് ആ സമയത്തുണ്ടായതായിട്ടുള്ള ഈ കുട്ടികൾ യമ ജയവിജയന്മാർ ജനിച്ചത് ആ സമയത്താണ് പുത്രോത്പാദനം ഉണ്ടായത് എന്നാണ്. ദിതിയുടെ പുത്രന്മാരായിട്ട് ഉൽപ്പാദിക്കപ്പെട്ട ഗർഭത്തിൽ എത്തിച്ചേർന്നത് ഈ സമയത്താണ്. അപ്പം അതുകൊണ്ട് അവര് കഷ്ടചേഷ്ടന്മാരായി തീർന്നു, അധികം ക്രൂരപ്രവൃത്തികളോട് കൂടിയതായിട്ടുള്ള രണ്ടുപേരായിട്ട് തീർന്നു എന്ന് പറഞ്ഞു ഈ ശ്ലോകത്തിൽ. ഇനി അടുത്ത ശ്ലോകം ഹിരണ്യപൂർവ കശിപു കിലൈക പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീത ഉഭൗ ഭവനാഥമശേഷലോകം രുഷാന്യരുന്ധം നിജവാസനാന്ധൗ. അതില് ആദ്യത്തേത് ഹിരണ്യപൂർവനായിട്ടുള്ള കശിപു. ഹിരണ്യപൂർവൻ എന്ന് പറഞ്ഞാൽ അവിടെ ഈ വൃത്തം യോജിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ്. ഹിരണ്യകശിപു എന്നാണ് പേര്. അപ്പോൾ ഹിരണ്യകശിപു എന്നുള്ളത് അങ്ങനെ വൃത്തത്തിൽ യോജിക്കില്ല എവിടെ ചേർക്കാനും. അപ്പൊ അതുകൊണ്ട് ഹിരണ്യപൂർവനായിട്ടുള്ള കശിപു ഇങ്ങനെയുള്ളതായിട്ടുള്ള പ്രയോഗം ധാരാളം സംസ്കൃതത്തിൽ കാണാം. ഹിരണ്യശബ്ദം പൂർവമായിട്ടുള്ള കശിപു എന്ന് പറഞ്ഞാൽ ആദ്യം ഹിരണ്യശബ്ദം ഉള്ളതായിട്ടുള്ള കശിപു എന്നുള്ള പേരോട് കൂടിയിട്ട്, അതായത് ഹിരണ്യകശിപു എന്നുള്ളതായിട്ടുള്ള പേര്, അതാണ് ഒരാള്. കില ഏകഹ, ഒരാൾക്ക് ഹിരണ്യകശിപു എന്ന് പേര്. ഹിരണ്യപൂർവ കശിപു, ഹിരണ്യം എന്ന് ഹിരണ്യശബ്ദം പൂർവമായിട്ടുള്ള കശിപു എന്നൊക്കെയുള്ള പേരോട് കൂടി ഒരുത്തൻ. പരഹ അന്യൻ, ഹിരണ്യാക്ഷൻ എന്ന് മറ്റേ ആളുടെ പേര്. ഒരാൾ ഹിരണ്യകശിപു, മറ്റേ ആള് ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ എന്ന് പ്രസിദ്ധനായി തീർന്നു. ഉഭൗ ഇരുവരും ഭവനാഥം അശേഷലോകം, ഭവനാഥനായിട്ടുള്ള അങ്ങ് നാഥനായിട്ടുള്ള ലോകത്തിന്റെ മുഴുവൻ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥൻ ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ഭവാൻ നാഥനായിട്ടുള്ള ഭഗവാൻ തന്നെ നാഥനായിട്ടുള്ള ഈ അശേഷലോകം, ഈ ലോകത്തെ മുഴുവൻ രുഷാ നിരുന്ധാം, രുഷ കോപത്തോടുകൂടി, അവര് അവരുടെ ക്രോധത്തോടു കൂടി കോപത്തോടു കൂടിയിട്ട് ഈ ലോകരെ മുഴുവൻ തടഞ്ഞു നിർത്തി എന്നാണ്. തങ്ങളുടെ അധീനത്തിലാക്കി തീർത്തു ലോകത്തെ മുഴുവൻ. രുഷാ ഞെരുന്ധാം, ഞെരുന്ധാം എന്ന് ദ്വിതീയാണ്, തടഞ്ഞു. രണ്ടുപേരും ലോകത്തെ മുഴുവൻ തടുത്തു നിർത്തി, തങ്ങളുടെ അധീനത്തിലാക്കി നിർത്തി. നിജവാസനാന്ധവും, തങ്ങളുടെ വാസന കൊണ്ട് അന്ധന്മാരായിട്ട് സംസ്കാരം, അതായത് പൂർവജന്മത്തില് ഇങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ശാപം കിട്ടിയിട്ടുണ്ടല്ലോ, ആ ശാപത്തിന്റെ ഉള്ളതായിട്ടുള്ള ആ വാസന, ആ വാസന അവരിലുണ്ടായി. ആ വാസന വാസന ഇങ്ങനെയാണ് പ്രതിഫലിച്ചത്. അവര് കഷ്ടചേഷ്ടന്മാരായിട്ട് തീർന്നു എന്നാണ്. നിജവാസന കൊണ്ട്, തങ്ങളുടെ ആ സംസ്കാര വിശേഷം കൊണ്ട് അന്ധന്മാരായിട്ട് ലോകത്തെ മുഴുവൻ തങ്ങളുടെ അധീനത്തിലാക്കി തീർത്തു. എല്ലാവരെയും യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് തങ്ങളുടെ അധീനത്തിലാക്കി തീർത്തു ഈ രണ്ടുപേരും എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. നിജവാസനാന്ധൗ, തങ്ങളുടെ വാസന കൊണ്ട് അന്ധന്മാരായിട്ടുള്ള ഉഭൗ, അവർ രണ്ടുപേരും ഭവന്നിധ ഭവന്നാഥം അശേഷലോകം, അങ്ങേ നാഥനായിട്ടുള്ളതായിട്ടുള്ള അശേഷലോകം, ലോകത്തെ മുഴുവനും രുഷാന്യരുന്ധാം, രുട്ടുകൊണ്ട് കോപം കൊണ്ട് തങ്ങൾ തങ്ങളുടെ അധീനത്തിലാക്കി നിരുന്ധാം തടഞ്ഞു വെച്ചു. എന്താ അവര് ആരൊക്കെയാണ് അവര്? ഹിരണ്യപൂർവ കശിപുഹു കില ഏകഹ. ഏകഹ അതിലൊരാള് ഹിരണ്യപൂർവനായിട്ടുള്ള കശിപു, ഹിരണ്യശബ്ദം പൂർവമായിട്ടുള്ള കശിപു എന്ന പേരോടുകൂടിയ ഹിരണ്യകശിപു എന്ന പേരോട് കൂടിയിട്ട്. പരഹ അന്യൻ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ, ഹിരണ്യാക്ഷൻ എന്ന് പ്രസിദ്ധനായിട്ട്. അങ്ങനെ രണ്ടു പേരായിട്ട് രണ്ടു പേരോടുകൂടി ആ ഈ ഇരട്ടകളായിട്ടുള്ള കുട്ടികൾ ലോകത്തെ മുഴുവൻ തടഞ്ഞുകൊണ്ട് വളർന്നു വന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രണ്ട് ശ്ലോകങ്ങൾ, അതിൽ മൂത്ത ആൾ ഹിരണ്യകശിപു, രണ്ടാമത്തെ ആൾ അനുജൻ ഹിരണ്യാക്ഷൻ എന്നാണ് പറയണത്. അത് ഇരട്ടയാണെങ്കിലും ആദ്യം തല പുറത്തേക്ക് വരണ കുട്ടിയേട്ടൻ, മറ്റത് അനിയൻ എന്നാണ് പറയുക. അപ്പം അങ്ങനെ ഹിരണ്യപൂർവനാണ്, ഹിരണ്യകശിപുവാണ് ആദ്യം ജനിച്ചത്. അതുകൊണ്ട് ഹിരണ്യകശിപു ജ്യേഷ്ഠൻ, മറ്റത് ഹിരണ്യാക്ഷൻ അനുജൻ. അങ്ങനെ ആ ശ്ലോകം ഒന്നും കൂടി ശ്ലോകങ്ങൾ ചെല്ലാം. ത്വദീയ ഭൃത്യാവധ കാശ്യപത്തൗ സുരാരിവീരാ ഉദിതൗ ദിതൗ ദ്വൗ സന്ധ്യാസമുൽപാദനകഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവന്യൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജനിച്ചവർ കാശ്യപപുത്രരായിട്ടിരട്ടയായി ദേവഗണാരി വീരർ. സന്ധ്യയ്ക്കു ജന്മക്രിയ ചെയ്യുക മൂലം ലോകർക്കു പുത്തൻ യമരെന്ന പോലെ.
ഹിരണ്യപൂർവ കശിപുക്കിലൈക പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീത. പ്രതീത എന്ന് വെച്ചാൽ പ്രസിദ്ധൻ. ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാന്യരുന്ധം നിജവാസനാന്ധൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹിരണ്യനെന്ന കശിപൂ ഒരുത്തൻ, പിന്നെ ഹിരണ്യാക്ഷനതീവ ദുഷ്ടൻ. രണ്ടും ഭവല്ലോകമതൊക്കെയേറെ മുജ്ജന്മഗോപാലഥ നാശമാക്കി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.